ഇത് നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, രാഹുൽ ഗാന്ധിയെ കാണുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ആണ്. നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ നേതാവ് രാഹുൽ ഗാന്ധിയെ കണ്ട ശേഷം അദ്ദേഹം പിന്നീട് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അപ്പോൾ അതിനു മുമ്പ് നടത്തിയ ഒരു ഇൻ്റർവ്യൂ ആണ് ഇപ്പോൾ ഈ പറയുന്നത്. ഇന്ന് എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ കോൺഗ്രസ് യു ഡി എഫും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട ഒരു സന്ദർഭമാണ്. പാർട്ടി പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ സന്ദർഭത്തിൽ ഒരു വിവാദത്തിനും ഇവിടെ സ്ഥാനമില്ല. നേതാക്കളും പ്രവർത്തകരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സാധാരണ പ്രവർത്തകർ മത്സരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാനടക്കമുള്ള നേതാക്കന്മാർ അതുകൊണ്ട് തന്നെ വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നുകൊണ്ട് സാധാരണ പാർട്ടി പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് സജ്ജമാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പം രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയ ഒരു കൂടി പത്രലേഖകരോട് സംസാരിച്ചതും അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടും പരിശോധിച്ചാൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തരൂർ ശ്രീ ശശി തരൂരുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിനും ഞാനില്ല. പാർട്ടിയിൽ എല്ലാ നേതാക്കളും അനിവാര്യരാണ്. എല്ലാവരും ഒരുമിച്ച് പോകുന്ന അന്തരീക്ഷമാണ് ഉണ്ടാകേണ്ടത്.